ഇന്നൊരു യാത്രയുടെ വ്ളോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പഞ്ചാബിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം അഞ്ചര മണിയായപ്പോഴാണ് കേട്ടോ പോയത്. പോകുമ്പോൾ എൻ്റെ മാമാടെ മോൻ ഷിജായും അവൻ്റെ ഭാര്യ അനുവും കുഞ്ഞും ഉണ്ടായിരുന്നു. ഞങ്ങൾ എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യാനായിട്ട് രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഒന്നിലെൻ്റെ ബ്രദറും മക്കളും ഉണ്ടായിരുന്നു, ഒരെണ്ണത്തിൽ ഞങ്ങളുമായിട്ടാണ് കേട്ടോ പോയത്. ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കന്നി യാത്രക്കാരാണ് കേട്ടോ ഞങ്ങളുടെ കൂടെയുള്ളത്. ഒന്ന് എൻ്റെ ഇത്താത്തയും ഒന്ന് എൻ്റെ ബ്രദറിൻ്റെ മോൻ ചെച്ചുമോനും. ഇവർ രണ്ടുപേരുടെയും ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴി മേറുക്കുട്ടനെ കളമശ്ശേരിയിലുള്ള അവളുടെ ഹോസ്റ്റലിൽ ഇറക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് മേർക്കുട്ടനെയാണ്. അവളാണ് ആദ്യം നമുക്ക് പഞ്ചാബിൽ പോകാമെന്ന് പറഞ്ഞത്. എൻ്റെ ആൻറ്റിയുടെ വീട് പഞ്ചാബിലാണ് കേട്ടോ. അവരൊരുപാട് വർഷങ്ങളായിട്ട് പഞ്ചാബിലാണ് ഉള്ളത്. ഇപ്പോൾ ആൻറ്റി ഔറംഗാബാദ്, ബോംബെ, ഡൽഹി അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി ഇപ്പോൾ പഞ്ചാബിലാണ് ഉള്ളത്. അപ്പം ഞങ്ങളിത് എയർപോർട്ടിലെത്തി. ഞങ്ങളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഷിജായും അനുവും കൊച്ചും കൂടി പോയി കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ലഗേജൊക്കെ എടുത്തിട്ട് പിന്നെ ദേ എമിഗ്രേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവിടെ നിന്ന് ഞങ്ങൾ അകത്ത് കയറി എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു ഫ്ലൈറ്റിലേക്ക് കയറിയാണ് കേട്ടോ. അപ്പോൾ ജെൽസിക്കും ചെച്ചുമോനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അവരുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ്. പിന്നെ എമിഗ്രേഷനിൽ ഞങ്ങളുടെ ഒരു മൂന്ന് കിലോ കാന്താരി മുളകും ഒരു വലിയ ടിന്ന് പിന്നെ വാസലിൻ്റെ ഒരു ടിന്നും ഒക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. ലിക്വിഡ് ഐറ്റംസും അതുപോലുള്ള ഐറ്റംസൊക്കെ ലഗേജിൽ ഇടാവുള്ള ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകാൻ പാടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ എങ്ങനെയോ അത് ഹാൻഡ് ലഗേജിൽ പെട്ടുപോയി. അങ്ങനെ ദേ ഞങ്ങൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അപ്പം ജെലിക്കുട്ടനും ഞാനും മുന്നാച്ചും ഒക്കെ ഒരുപാട് തവണ ഞങ്ങൾ സൗദിയിലൊക്കെ കാരണം ഒരുപാട് തവണ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിച്ചുമോനും താത്തയുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര കൂടിയാണ്. അപ്പം ഞങ്ങൾ ഡൽഹി എയർപോർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം എനിക്കും മുന്നാച്ചുവിനുമാണ് വിൻഡോ സീറ്റ് കിട്ടിയത്. പക്ഷേ ഞങ്ങൾ ജെൽസീനെയും ചെച്ചുമോനെയും വിൻഡോ സീറ്റിലൊക്കെ ഇരുത്തി, അവരുടെ ആദ്യത്തെ ഒരു യാത്ര കൂടിയല്ലേ. അപ്പം അങ്ങനെ വിൻഡോ സീറ്റിലൊക്കെ ഇരുത്തി ഞങ്ങൾ എല്ലാ ലഗേജും ഒക്കെ എടുത്ത് മുകളിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫ്ലൈറ്റിലിരിക്കണ. ഈ ഫ്ലൈറ്റിൽ നമുക്ക് ഫുഡൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫുഡൊക്കെ വേണമെങ്കിൽ പ്രത്യേകം വാങ്ങിക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കഴിച്ചൊന്നുമില്ല, പുറത്തുനിന്ന് ഞങ്ങൾ ജസ്റ്റ് ഒരു സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് ഫ്ലൈറ്റിൽ കയറിയത്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഉമ്മിയും എൻ്റെ ഉമ്മച്ചിയും ഞാനും ഇത്താത്തായും ആങ്ങളെയും ആങ്ങളയുടെ മോനും എൻ്റെ ചെറിയ മോളുമാണുള്ളത്. മേർക്കുട്ടനാണ് ആദ്യമായിട്ട് നമുക്ക് പഞ്ചാബിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ ആദ്യം ട്രെയിനൊക്കെ എ സി കമ്പാർട്ട്മെൻറ്റൊക്കെ ബുക്ക് ചെയ്തതാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് വേണ്ട ഫ്ലൈറ്റിന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ മേർക്കുട്ടൻ ഇപ്പോൾ പഠിക്കാനുണ്ട്, അവൾക്ക് എക്സാമാണ്, പിന്നെ ഖുർആൻ ക്ലാസ്സിനൊക്കെ ചേർന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അവൾ പിന്നെ അതിൽ നിന്ന് ഒഴിവായി. ഇൻഷാ അള്ളാ ഇനിയും നമുക്ക് വാപ്പിയൊക്കെ ഒന്നിച്ച് ഒന്നിച്ച് പോകാമെന്നും പറഞ്ഞിട്ട് അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇതേ പൊങ്ങി കേട്ടോ. അപ്പോൾ ചേച്ചിമോൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ചേച്ചിമോൻ ദിവസങ്ങൾ എണ്ണി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എന്നാ പോണേ എന്നാ പോകണമെന്നും പറഞ്ഞിട്ട്.
അങ്ങനെ ദേ ഞങ്ങൾ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്ത് അങ്ങനെ ഡൽഹി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാനും മുന്നാച്ചു ആദ്യമേ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ജെറിക്കുട്ടൻ ചിരിച്ചിട്ട് കളിയാക്കി വരികയാണ് കേട്ടോ. ജെൽസി അവിടെ പെട്ടുപോയി, ജെൽസിക്ക് സീറ്റ് ബെൽറ്റ് അഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അവരും പുറത്തോട്ട് വന്നു. അങ്ങനെ ഞങ്ങളിതേ ലഗേജൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ അവിടെ കാത്ത് നിൽക്കുകയാണ്. എക്സലേറ്ററിൽ ഈ സാധനങ്ങൾ വരുന്നതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ സൗദി പോയാലും എപ്പോഴും അതെ മുന്നാച്ചുവാണ് കേട്ടോ ഈ ലഗേജൊക്കെ പിക്ക് ചെയ്യാൻ മിടുക്കി. അവളിത് ഇങ്ങനെ ഓരോ ബാഗും ഇങ്ങനെ പിക്ക് ചെയ്ത് എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ എല്ലാ ലഗേജും ഒക്കെ കിട്ടിയോന്ന് ഉമ്മച്ചി ചെക്കൊക്കെ ചെയ്ത് ഞങ്ങളെല്ലാമായിട്ട് ഇത് പിന്നെ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നേരത്തെ തന്നെ അങ്കിൾ അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത ഒരു ഡ്രൈവർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമ്പരും ഡ്രൈവറുടെ പേരും ഫോൺ നമ്പരും ഒക്കെ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തണുപ്പാണെന്നൊക്കെ ആൻറ്റി ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച തണുപ്പൊന്നും ഡൽഹിയിൽ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ സൗദി അറേബ്യയിലെ തണുപ്പൊക്കെ സഹിച്ചു വന്ന കാരണം എനിക്ക് ഈ ഒരു തണുപ്പ് വലിയ തണുപ്പായിട്ട് തോന്നിയില്ല. പിന്നെ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ടുണ്ടാ വന്ന പിന്നെ എല്ലാവരും അതെല്ലാം അഴിച്ചു മാറ്റി. പിന്നെ ഞങ്ങളുടെ ഡ്രൈവർ കുറച്ച് ദൂരെയായിരുന്നു നിന്നേച്ചത്. പിന്നെ പുള്ളി വന്ന് ഞങ്ങളെ ലഗേജെല്ലാം കാരിയറിൽ കയറ്റി. ഇന്നോവയിലാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രൈവർ വന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇതേ പിന്നെ പഞ്ചാബിലേക്ക് ഏകദേശം ഏഴ് മണിക്കൂർ യാത്രയുണ്ട്. ആൻറ്റി പറഞ്ഞത് നാല് മണിക്കൂറേ ഉള്ളെന്നാണ്, പക്ഷേ ഏഴ് മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര റഷായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു നീലകാന്ത് സ്റ്റാർ എന്നുള്ളൊരു പിന്നെ ഫുഡ് കോർട്ടിലാണ് കേട്ടോ കയറിയത്. ഞാൻ അവിടെ നിന്ന് പാവ് ഭാജിയും മോള് ആലു പൊറോട്ടയും ഉമ്മച്ചി സാദാ ദോശയും ആങ്ങള മസാല ദോശയൊക്കെയാണ് കഴിച്ചത്. ഞങ്ങളെല്ലാം കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങൾ യാത്രയായി. ഞങ്ങൾ അവിടെ നിന്ന് ലോഹറും അസറും ജമ്മും കസറാക്കി നിസ്കരിക്കാൻ നെയ്യത്ത് ചെയ്ത് അവിടെ നിന്ന് ഒളു എടുത്തിട്ട് ആണ് വണ്ടിയിൽ കയറി. പിന്നെ വണ്ടിയിലിരുന്നാണ് നിസ്കരിച്ചതൊക്കെ കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് കടുകിൻ്റെ തോട്ടവും ഉരുളക്കിഴങ്ങ് തോട്ടം, അങ്ങനെ ഒരുപാട് തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മൾ ഞാനാകെ ഫിലിമിലാണ് കണ്ടിരിക്കുന്നത് ഈ കടുക് തോട്ടം. നമ്മുടെ ഷാറൂഖ് ഖാൻ്റെയും കാജലും തകർത്ത് അഭിനയിച്ച ദിൽവാലെ ദുൽഹാനിയ ലേ ജായേഗ ഫിലിമിലാണ് കടുക് തോട്ടങ്ങളൊക്കെ കണ്ടിരുന്നത്. പക്ഷെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് വൈകുന്നേരം ഒരു കടയിൽ നിർത്തി. അപ്പോൾ ചേച്ചിമോന് ചിപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത കടയിൽ നിർത്തിയപ്പോൾ ദേ ഈ ഒരു ഒരു സെക്ഷനൊക്കെ എൻ്റെ ഫേവറേറ്റ് സെക്ഷനാണല്ലോ. ഞാൻ അവിടെ കയറി ഇതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്രയായിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് ആൻറ്റിയുടെ ഫ്ലാറ്റിൻ്റെ അവിടെ എത്താറായപ്പോഴാണ് കേട്ടോ. ഗേറ്റിംഗ് ചെയ്യുന്നത് ഞങ്ങളുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ സെക്യൂരിറ്റി കയറ്റി വിട്ടു. അങ്ങനെ ദേ ഞങ്ങളെയും കാത്ത് ആൻറ്റിയും അങ്കിളും അവരെ ഫ്ലാറ്റിൻ്റെ വാതിക്കെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവർ ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കാരണം ആൻറ്റി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും വാപ്ചി ഉണ്ടായിരുന്ന സമയത്ത് ആൻറ്റിയുടെ അടുത്ത് ബോംബെയിൽ പോയിട്ടുണ്ട്. ഞാനും അങ്ങനെ ആൻറ്റിയുടെ അടുത്ത് പോയി നിന്നിട്ടുണ്ട് ഒരു വർഷത്തോളം. പക്ഷേ വേറെ ആരും ചെല്ലുന്നില്ല. ആ ഒരു സങ്കടം ആൻറ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ആൻറ്റിക്ക് സങ്കടമാണോ സന്തോഷമാണോ ഒന്നും പറയാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പിറ്റേന്നുള്ള യാത്രയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. പിറ്റേന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ടൊക്കെ പോകുന്നൊരു വീഡിയോ ആണ് പിന്നെയുള്ളത്. ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൻറ്റിയുടെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ ഞങ്ങൾ ഫ്രഷൊക്കെ ആയി അന്ന് അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് ഞങ്ങൾ ഉച്ചകത്ത് ചോറ് തീറ്റയും കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. ഞങ്ങൾ പോകുന്നത് ഇവിടുത്തെ ഒരു ശാസ്ത്രി മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ഷോ ഇവിടെയാണ്. അവിടെ ഒരു വലിയ ഷോപ്പിംഗ് മാൾ പോലെയൊക്കെ ഉണ്ട്. ഒരുപാട് ഫുട്പാത്തിലുള്ള കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ കയറി ചെന്നപ്പോൾ തന്നെ ആൻറ്റി സോക്സ് കച്ചവടക്കാരുടെ അടുത്ത് നിന്ന് കുറച്ച് സോക്സൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അവിടെ വലിയ വലിയ കടകളും ഉണ്ട്, പിന്നെ ഫുട്പാത്ത് കച്ചവടക്കാരും ഉണ്ട്. പിന്നെ നമുക്ക് നൂറ് രൂപയുടെ മുതലുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഒരുപാട് വിലയുള്ള ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും വിലയുള്ള ഡ്രസ്സ് വരെയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ദേ ഓരോ കടകളിലും കയറി കൊച്ചിനും ആദ്യം അവൾക്ക് കമ്മൽ വേണമെന്നൊക്കെ പറഞ്ഞൊരു കടയിൽ കയറി കമ്മലൊക്കെ നോക്കി. പിന്നെ ചെച്ചുമോനൊരു സ്വെറ്ററൊക്കെ വാങ്ങിച്ചു. ഭയങ്കര തിരക്കായിരുന്നു അതിൻ്റെ അകത്ത്. ഒരുപാട് ഷോപ്പിങ്ങുകൾ, ഒരുപാട് നല്ല സെലക്ഷനൊക്കെയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങളത് കഴിഞ്ഞ് ഈ റിഡക്ഷനിൽ വിൽക്കുന്ന കടകളിൽ കയറിയിട്ട് വീട്ടിലിടാൻ പറ്റിയ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ മേർക്കുട്ടനും മുന്നാച്ചുവിനും നാട്ടിലൊരു കല്യാണമുണ്ട്, അതിനിടാൻ പറ്റിയ നല്ല രണ്ട് ഡ്രസ്സ് എടുത്തു. പിന്നെ ആൻറ്റി ഞങ്ങൾക്ക് വേറെ രണ്ട് ചുരിദാറൊക്കെ എടുത്തു തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് പിറ്റേന്ന് ഒരു യാത്രയുണ്ടായിരുന്നു, മണാലിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്കിൾ പറഞ്ഞ് നേരത്തെ വന്നിട്ട് നേരത്തെ ഉറങ്ങിയാലേ നമുക്ക് വെളുപ്പിനെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ പിന്നെ ഒരു ആറ് മണിയായപ്പോൾ തന്നെ അവിടെ നിന്ന് പോന്നു. പോന്നിട്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ ആൻറ്റിയുടെ വീട്ടിലോട്ട് കയറുന്ന ഒരു ഇതാണ് കേട്ടോ ഈ കാണുന്നത്. ആൻറ്റിയുടെ വീട്ടിലോട്ട് കയറി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ആൻറ്റിയുടെ വീട്. അപ്പോൾ ലിഫ്റ്റിൽ കൂടിയാണ് നമ്മൾ കയറുന്നത്. ആൻറ്റിയുടെ വീടൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ ലിഫ്റ്റിലേക്ക് ഞങ്ങൾ കയറുകയാണ് കേട്ടോ. ലിഫ്റ്റിൽ കയറിയിട്ട് ഞങ്ങൾ റൂമിൻ്റെ വാതിൽക്കൽ എത്തിയാലും രക്ഷയില്ല, ആൻറ്റി വരാതെ വാതിൽ തുറക്കാൻ പറ്റില്ല. കാരണം ആൻറ്റിയുടെ ഹാൻഡ് ലോക്കാണ് കേട്ടോ ഉള്ളത്. ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ടേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻറ്റിയും അങ്കിളും ശാങ്കുട്ടനും ഇവർ മൂന്ന് പേരും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വെച്ച് വാതിൽ തുറക്കാൻ പറ്റുള്ളൂ. അപ്പം ജലീലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നടന്നില്ല. പിന്നെ ആൻറ്റി വന്നിട്ട് ആൻറ്റിയുടെ ഫിംഗർ പ്രിൻറ്റ് വെച്ചിട്ടാണ് വാതിൽ തുറന്ന് അകത്തൊക്കെ കയറിയത്. അപ്പോൾ ആൻറ്റിയുടെ വീട് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റിയുടെ ഇപ്പോഴത്തെ രണ്ടാമത് താമസിക്കുന്ന വീട്. ആദ്യത്തെ വീട് ഇതിലൊക്കെ ഒരുപാട് വലിയ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ റൂം, പിന്നെ ഹാള്. ഇതാണ് ആൻറ്റിയുടെ കിച്ചൺ. കിച്ചണൊക്കെ ഞങ്ങൾ ഇങ്ങനെ അളിച്ചു വാരി ഇട്ടിട്ടാണ് പോയത്. പിന്നെ ഇത് ഡൈനിങ് ഏരിയ. എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട് കേട്ടോ. അപ്പോൾ ഡൈനിങ് ഏരിയയുടെ അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഒരു ബാൽക്കണിയുടെ ഇവിടെ തുണിയൊക്കെ വിരിക്കണുണ്ട്. പിന്നെ കയറി വന്ന് കഴിയുമ്പോഴത്തേക്കും ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിലാണ് ഞങ്ങൾ കിടക്കുന്നത്. ഇവിടെയും ഉണ്ട് കേട്ടോ. പിന്നെ ഡ്രസ്സിങ് ഏരിയയും വലിയ ബാത്റൂമൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ റൂമിനും ഉണ്ട് ഒരു ബാൽക്കണി. എല്ലാ റൂമിനും ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വീടൊക്കെയാണ് ആൻറ്റിയുടെ അവിടുത്തെ വീട്. പിന്നെ ഇതും ഒരു ബെഡ്റൂമാണ്. ഇതിനും ഉണ്ട് ഒരു ബാൽക്കണി. അതിൽ ആൻറ്റി നമ്മുടെ കറിവേപ്പ് മുതൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചെടികളുണ്ട് ആൻറ്റിക്ക്. ഇത് ഹോളാണ് കേട്ടോ. ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. ഇവിടെ സെറ്റിയൊക്കെ ഇട്ട് നമ്മൾ ഇരിക്കുന്ന സ്ഥലമാണ്. ആൻറ്റിയുടെ പൂച്ചയാണ് കേട്ടോ. അതിൻ്റെ പേര് ബൂബു എന്നാണ് കേട്ടോ. ബൂബു ആൻറ്റി ഇല്ലാതെ ഒരിടത്തോട്ടും പോകില്ല. പിന്നെ ഇവിടെയും ഉണ്ട് ഒരു ബാൽക്കണി. ഇവിടെയും ആൻറ്റി കറിവേപ്പിലയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തുണിയൊക്കെ വിരിക്കുന്ന ഒരു സ്റ്റാൻഡും ഒക്കെ വെച്ചിട്ടുണ്ട്.
ഇത് ആൻറ്റിയുടെ മോൻ്റെ റൂമാണ് കേട്ടോ. ഇവിടെയുണ്ട് ഒരു ബാൽക്കണി. ആദ്യം ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഇരുട്ടായിരുന്നു. പിന്നെ അങ്കിള് പറഞ്ഞ അവിടെ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഇട്ടിട്ട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കി. പിന്നെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂമാണുള്ളത് കേട്ടോ. എല്ലാ ബെഡ്റൂമിനും ബാൽക്കണികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വീടാണ്. അപ്പോൾ നമ്മളിന്ന് ഷോപ്പ് ചെയ്ത ഡ്രസ്സൊക്കെയാണ് ഇത്. അപ്പോൾ ഇനിയും ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ.